കഴിഞ്ഞ 3 മൊഡ്യൂളുകളിലായി ചുരിദാർ കട്ടിങ്ങിന്റെ 90% നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അവസാന പാർട്ടായ നെക്ക് കട്ടിംഗ് മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അതിനെക്കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് വിശദമായി നമുക്ക് പഠിക്കാം. നെക്കിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എന്ന് പറയുന്നത് വളരെയധികം സീരിയസ് ആയി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. കാരണം ഡ്രസ് ഡിസൈനിങ്ങിൽ ഒരാളുടെ അപ്പിയറൻസിൽ ഏറ്റവും അധികവും ആദ്യവും വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത് നെക്കിന്റെ ഡിസൈനും പെർഫെക്ഷനും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് നന്നായി മനസ്സിലാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. ഇവിടെ ആദ്യമായി നമ്മൾ ചെയ്യുന്ന നെക്ക് യൂനെക്കാണ്. ഏതെല്ലാം നെക്ക് ഡിസൈൻസ് വന്നു പോയാലും എന്നും നിലനിൽക്കുന്നത് യൂനെക്കാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട വസ്തുത യൂനെക്ക് എന്നത് ഒരു സെലിബ്രിറ്റി ആണെന്നും അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുവാൻ അല്പം ബുദ്ധിമുട്ടേണ്ടി വരുമെന്നുള്ളതൊക്കെയാണ്. ഇതൊന്നും കേട്ട് ഭയപ്പെടേണ്ട. കാരണം ഏറ്റവും ഈസിയായും ഏറ്റവും ഭംഗിയായും എങ്ങനെയാണ് യൂനെക്ക് വരച്ച് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഡ്രോയിങ്ങിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ 4 ഷേപ്പിലുള്ള യൂനെക്കുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദമായി പഠിക്കുന്നത്. ആദ്യം നമുക്ക് നെക്ക് വരയ്ക്കുവാനായിട്ട് എടുക്കേണ്ട അളവ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. ഫ്രണ്ട് നെക്കിന്റെയും ബാക്ക് നെക്കിന്റെയും ലെങ്ത്തിന്റെ കൂടെ അര ഇഞ്ച് കൂടി കൂട്ടി കഴുത്തിറക്കം എടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കഴുത്തിറക്കത്തിന്റെ മെഷർമെന്റ്. ഇനി നമ്മളിവിടെ കഴിഞ്ഞ മൊഡ്യൂളുകളിൽ പഠിച്ച അളവുകൾ അനുസരിച്ച് ഇവിടെ കട്ട് ചെയ്തിരുന്ന ചുരിദാർ ടോപ്പിന്റെ നെക്ക് മെഷർമെന്റ്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് കഴുത്തിറക്കം 5 ഇഞ്ചും ബാക്കിലും ഫ്രണ്ടിലും ഒരുപോലെ ആയിരുന്നു. നിങ്ങൾ ഏത് രീതിയിലാണോ എടുത്തിരിക്കുന്നത് ആ രീതിയിൽ തന്നെ മെഷർ ചെയ്യുക. എന്നിട്ട് അതിനോടുകൂടി അര ഇഞ്ച് കൂടി കൂട്ടിയെടുക്കുക. ഇവിടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും 5 ഇഞ്ച് തന്നെ ആയതിനാൽ ഇറക്കത്തിനോടുകൂടി 5 + അര എന്ന അളവിലാണ് ഈ ക്യാൻവാസ് അഥവാ സ്റ്റിഫ് അല്ലെങ്കിൽ പേപ്പർ സ്പ്രേ എന്നൊക്കെ പറയുന്ന ഇത് എടുക്കേണ്ടത്. ഇനി മറ്റൊന്ന് വീതിയാണ്. വീതി എന്ന് പറയുന്നത് നമ്മളിവിടെ ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് വീതി എടുക്കുന്നത്. അപ്പോൾ ഫോൾഡ് ചെയ്തത് പകുതി ഭാഗത്താണ് നിൽക്കുന്നത്, ബാക്കി പകുതി അടിയിലുണ്ട്. അതനുസരിച്ച് വേണം കഴുത്ത് വീതി എടുക്കുവാൻ. അപ്പോൾ ഇവിടെ കഴുത്ത് വീതി എന്ന് മെഷർ ചെയ്തിരിക്കുന്നത് 8 ഇഞ്ചാണ്. അപ്പോൾ 8 ഇഞ്ചിന്റെ പകുതി എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഫോൾഡ് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് 4 ഇഞ്ചും പിന്നെ നമുക്ക് വേണ്ടത് ഹെമ്മിങ് ചെയ്യുവാൻ ആവശ്യമായ വീതിയിലുള്ള ഇത്രയും ഭാഗവുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഹെമ്മിങ്ങിന് വീതി ആവശ്യമുള്ളത്, കൂടുതൽ വീതി വേണമെങ്കിൽ അങ്ങനെ ആവാം, അതല്ല കുറച്ച് മതിയെങ്കിൽ അത്രയും മാത്രം എടുക്കുക. എന്ത് തന്നെ ആയിരുന്നാലും കഴുത്ത് വീതിയുടെ പകുതി മതിയാവും, കാരണം ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് കഴുത്ത് വീതിയുടെ പകുതി. ഇവിടെ 8 ഇഞ്ചാണ് കഴുത്ത് വീതിയായിട്ട് ഇപ്പോൾ കട്ട് ചെയ്തിരിക്കുന്ന ചുരിദാറിന്റെ മെഷർമെന്റ് വരുന്നത്. അപ്പോൾ കഴുത്ത് വീതി 8 ഇഞ്ചിന്റെ പകുതി എന്ന് പറയുന്ന 4 ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കഴുത്തിറക്കം 5ന്റെ കൂടെ അര ഇഞ്ച് കൂടെ ചേർത്ത് 5.5 ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഈ ഭാഗത്തും 5.5 മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം കൂട്ടി വരയ്ക്കാൻ പാടുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് 4 തന്നെയാണോ എന്ന് കൃത്യമാക്കുക. ആക്കിയതിന് ശേഷം ജോയിൻ ചെയ്ത് വരയ്ക്കുക. മുകളിൽ നിന്നും ജോയിൻ ചെയ്ത് വരയ്ക്കുക. ഇനി കഴുത്തിന്റെ ഷേപ്പ് വരയ്ക്കേണ്ടത് രണ്ടാമത്തെ ഷേപ്പാണ്. നമ്മുടെ ഡ്രോയിങ്ങിൽ കൊടുത്തിരിക്കുന്നതിൽ രണ്ടാമത്തെ ഷേപ്പാണ് ഇവിടെ വരയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അത് അല്പം വൈഡായ നെക്കാണ്. വൈഡ് നെക്കായതുകൊണ്ട് തന്നെ ഷോൾഡർ കട്ട് ചെയ്തപ്പോൾ 14 ഇഞ്ച് അളന്നെടുത്തിരുന്നതിൽ നിന്ന് ഞാൻ 2 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 12 ഇഞ്ചാണ് അളവെടുത്തിരിക്കുന്നത്. അതായത് കഴുത്ത് വീതി അനുസരിച്ച് ഷോൾഡർ അളന്നെടുക്കുന്നതിൽ നിന്ന് വ്യത്യാസങ്ങൾ വരുത്തേണ്ടത് എങ്ങനെയാണെന്ന് കഴിഞ്ഞ മൊഡ്യൂളുകളിൽ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നതാണ്. അതനുസരിച്ച് തന്നെ വേണം ഇവിടെ കഴുത്ത് വീതി മാർക്ക് ചെയ്യുവാൻ. അപ്പോൾ ഇവിടെ കഴുത്ത് വീതി കൂടുതലും ബാക്കും ഫ്രണ്ടും ഒരുപോലെ ഇറങ്ങിയിരിക്കുന്നതിനാലുമാണ് 14 ഇഞ്ച് എന്നുള്ള ഷോൾഡറിനെ 12 ആക്കി എടുത്തിട്ട് അതിൽ കഴുത്ത് വീതി എത്രയാണോ 8 ഇഞ്ച് എന്നുള്ളതിന്റെ പകുതി 4 ഇഞ്ച് മാത്രം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇതിലെങ്ങനെയാണ് നമ്മൾ ഡ്രോയിങ്ങിൽ കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ നെക്ക് വരയ്ക്കുന്നതെന്ന് നോക്കാം. അത്യാവശ്യം നല്ല വിഡ്ത്തും ലെങ്ത്തും ബാക്കിലും ഫ്രണ്ടിലും ഒരുപോലെ ലെങ്ത് വരുന്നതുകൊണ്ട് വിഡ്ത്തും കൂടി ആവുമ്പോൾ വൈഡ് നെക്കാണ് വരുന്നത്. കഴുത്തിന്റെ ഷേപ്പ് പ്രത്യേകം ഡ്രോയിങ്ങിൽ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം ഇത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം വരയ്ക്കാം. എങ്ങനെയാണിത് വരയ്ക്കുന്നതെന്ന് നോക്കാം. ഒരു കാരണവശാലും ആ നെക്കിന്റെ ഷേപ്പ് ഒന്നുകൂടി ശ്രദ്ധിക്കുക ഡ്രോയിങ്ങിൽ. അതിനുശേഷം ഇവിടെ മാത്രമായിട്ടാണ് ആ ഷേപ്പ് നിങ്ങൾ കാണുന്നത്. പക്ഷേ വരയ്ക്കുമ്പോൾ ഒരിക്കലും ഇവിടെ മാത്രമായിട്ട് വരയ്ക്കരുത്. മുകളിൽ നിന്ന് തന്നെ വരച്ചു തുടങ്ങുക. അതിനുശേഷം ഈ കോർണറിലേക്ക് വരുമ്പോൾ അല്പം ഇടിച്ചു മാത്രം എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വരച്ച് അറ്റം വരെ എത്തിക്കുക. ഇപ്പോൾ ഈ ഭാഗത്ത് മാത്രമാണ് ഈ ഷേപ്പ് വന്നിരിക്കുന്നത്. പക്ഷേ ഒരിക്കലും ഇവിടെ നിന്ന് ഇത്രയും മാത്രമാക്കി വരയ്ക്കരുത്. വര തുടങ്ങുന്നത് എപ്പോഴും മുകളിൽ നിന്ന് തന്നെ ആയിരിക്കണം. ഇവിടെ വെച്ച് തീർക്കാനും പാടുള്ളതല്ല. നേരെ മറിച്ച് അങ്ങേ അറ്റത്തേക്ക് വരെ എത്തിക്കേണ്ടതാണ്. ഇനി അടുത്തത് ഈ ഭാഗത്ത് നിങ്ങൾക്ക് എത്രയാണോ ഹെമ്മിങ്ങിന് ആവശ്യമുള്ളത് ആ വരയും കൂടെ ഇതുപോലെ തന്നെ ഡോട്ട്സ് ഉപയോഗിച്ച് വരയ്ക്കുക. ഇതേ ഷേപ്പിൽ തന്നെ വരയ്ക്കുക. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്ന് കൂടി ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ ഇത്രയും ഭാഗം സ്റ്റിഫിന്റെ കട്ട് ചെയ്തെടുക്കുന്നു.
കട്ട് ചെയ്തതിന് ശേഷം ഇത് ആദ്യം ഹെമ്മിങ്ങിനുള്ള ഭാഗം വെട്ടിക്കളയുന്നു. നമ്മൾ നേരത്തെ പഠിച്ചു, കത്രികയും നമ്മുടെ കൈയും മാത്രമാണ് ഏത് യു ഷേപ്പ് വരുന്നതിലും വളഞ്ഞു വരേണ്ടത്. ഒരു കാരണവശാലും ക്ലോത്ത് എടുത്തുകൊണ്ട് നടക്കാൻ പാടില്ല എന്ന് നമ്മൾ പഠിച്ചിരുന്നു. അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്യുക. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്രയും വെട്ടിക്കളഞ്ഞതിന് ശേഷം ഇതിനെ കയ്യിലെടുക്കുക. കയ്യിലെടുത്തതിന് ശേഷം ഇനി നമ്മൾ വെട്ടുന്നത് വളരെയധികം ശ്രദ്ധിച്ചു വേണം. യൂനെക്കിന്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് വരയ്ക്കുമ്പോഴും വെട്ടുമ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഒരുപോലെ ആയിരിക്കണം. അതുപോലെ തന്നെ ഹെമ്മിങ്ങും നീറ്റായിട്ടായിരിക്കണം. ഇതെല്ലാം കൃത്യമായി നമുക്ക് പഠിക്കുവാനുണ്ട്. ആദ്യം നമ്മുടെ അളവെടുക്കുന്നതിന് ശേഷമുള്ള വര കഴിഞ്ഞു. ഇനി കട്ട് ചെയ്യുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് ഇതുപോലെ വിരൽ വെച്ച് ഈ ഇത്രയും ഭാഗം അമർത്തുക. ഇനി ഇവിടെ അനങ്ങുവാൻ പാടുള്ളതല്ല. ബാക്കി ഈ ഭാഗത്തേക്കും ഇതും ഇതുപോലെ കൃത്യമാക്കി വെക്കുക. അതിനുശേഷം കത്രിക ഫുൾ ഓപ്പൺ ചെയ്യുക, ഇത്രയും വെട്ടുക. പിന്നീട് കത്രിക ഫുൾ വീണ്ടും വായ തുറക്കുക. എന്നിട്ട് ഇത്രയും ഭാഗത്തൂടെ ഒറ്റ വെട്ടിൽ ഈ യു ഷേപ്പ് നിങ്ങൾക്ക് കിട്ടിയിരിക്കണം. അതിനുശേഷം പിന്നെ അല്പാൽപമായി മുകളിലേക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നെക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ നെക്കിന്റെ ഷേപ്പ് വരുന്നത്. ഇതാണ് നമ്മുടെ നെക്കിന്റെ വൈഡായിട്ടുള്ള ഷേപ്പ് വരുന്നത്. ഇനി ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതാണ് നമ്മുടെ നെക്കിന് ആവശ്യമായി വരുന്ന ഭാഗമെന്ന് നമുക്കറിയാം. പക്ഷേ ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് തുടക്കക്കാർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇനി പറയുന്നത്. അതായത് ഈ നെക്ക് നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഇത്രയും മാത്രമാണ് നിങ്ങളുടെ കൈവശമുള്ളതെങ്കിൽ ചിലപ്പോൾ അയൺ ചെയ്യുന്ന സമയത്ത് ഇത് ഒരല്പം അകന്നിരുന്നാലോ അകത്തേക്ക് കയറിയിരുന്നാലോ നെക്ക് വിഡ്ത്തിൽ ചേഞ്ചസ് വരാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ആവശ്യമില്ലാത്തതാണെന്ന് പറഞ്ഞ് കളയരുത്. അതിന് പകരം ഏത് ക്ലോത്തിലാണോ നിങ്ങൾ അയൺ ചെയ്ത് ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ക്ലോത്തിന്റെ കറക്റ്റാക്കി വാക്സ് ഉള്ള വശം ഇതാദ്യം അയൺ ചെയ്ത് വെക്കുക. ഇത് അയൺ ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഇതിനെ കൊണ്ടുവന്ന് കൃത്യമായി ഈ ഷേപ്പുകളിലേക്ക് മുകളിലേക്ക് കയറുവാനോ പുറത്തേക്ക് നീങ്ങിയിരിക്കുവാനോ പാടുള്ളതല്ല.
കറക്റ്റായിട്ട് നമ്മൾ വെട്ടിയെടുത്ത അതേ ഭാഗത്ത് തന്നെ ചേർത്ത് വെച്ച് അയൺ ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങളത് മാറ്റി വെക്കണം. അയൺ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഭാഗം ലെവലായിട്ടുള്ള ഒരു ക്ലോത്തും ഈ ഭാഗങ്ങളിലേക്ക്, അതായത് ഇത്രയും ഭാഗങ്ങളിലേക്ക് 1 ഇഞ്ചോ 2 ഇഞ്ചോ എക്സ്ട്രാ വരുന്ന രീതിയിലുള്ള ഒരു ക്ലോത്തും ആയിരിക്കണം എടുക്കേണ്ടത്. അതായത് ഈ ഭാഗത്ത് ലെവലും ഈ ഭാഗത്ത് കുറച്ചുകൂടി ക്ലോത്ത് നമുക്കുള്ള രീതിയിലായിരിക്കണം ഇത് അയൺ ചെയ്യാനായിട്ടുള്ള ഫാബ്രിക്കിനെ എടുക്കേണ്ടത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് അയൺ ചെയ്യാനായിട്ട് എടുക്കുന്ന ഫാബ്രിക്കിനെ ഈ ഭാഗം ലെവലായും ഈ ഭാഗങ്ങളിൽ അല്പം കൂടെ ക്ലോത്ത് ഉള്ളതായിട്ടും എടുക്കുക. അതിനുശേഷം വാക്സ് ഉള്ള ഈ ഭാഗം ക്ലോത്തിന്റെ ഏറ്റവും ലെവലായിട്ടുള്ള ഭാഗത്ത് കൊണ്ടുവന്ന് ഇത് ആദ്യം ചുളിവുകളൊന്നുമില്ലാതെ കൃത്യമായി അയൺ ചെയ്ത് വെക്കുക. അയൺ ചെയ്തതിന് ശേഷം മാത്രം ഇതിനെ അതിന് ചുറ്റുമായി അയൺ ചെയ്ത് പിടിപ്പിക്കുക. ഒട്ടും എക്സ്ട്രാ വരാനോ പുറമേ കയറാനോ പാടുള്ളതല്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുപോലെ എടുത്തിട്ടുള്ളവർ ഇത് ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. രണ്ടെണ്ണമാക്കി കട്ട് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ക്യാൻവാസിനെ അല്ലെങ്കിൽ സ്റ്റിഫിനെ രണ്ട് ലെയറാക്കി എടുത്തതിന് ശേഷം കഴുത്ത് വരയ്ക്കുക. രണ്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നെക്കുകളെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ റഫായിട്ടൊരു മെഷർമെന്റ് ആണ് പറയുന്നത്. നിങ്ങൾ എടുത്തിരിക്കുന്ന അളവുകളിൽ തന്നെ എടുക്കുക. ഇവിടെ 3 ഇഞ്ചിലാണ് ഞാനിപ്പോൾ റഫായിട്ടുള്ള മെഷർമെന്റ് എടുക്കുന്നത്. ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് 3 ഇഞ്ച് എടുത്തു. താഴേക്ക് ഇറക്കം 6 ഇഞ്ചാണ്. അത് അര ഇഞ്ച് കൂടെ ചേർത്ത് 6.5 പോയിന്റ് ചെയ്തു. വരച്ചിട്ടില്ല. അതിന് പകരം ഇവിടെ നിന്ന് 3 ഇഞ്ച് തന്നെയാണോ എന്ന് നോക്കിയതിന് ശേഷം കൂട്ടി വരയ്ക്കുക. വീണ്ടും ഇങ്ങനെ വരയ്ക്കുക. ഇതിന് ശേഷം ഇനി വരയ്ക്കുന്നത് ആദ്യത്തെ ഷേപ്പിലുള്ള നെക്കാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചു വരയ്ക്കുക. ഇത് നമ്മുടെ പണ്ട് കാലത്തൊക്കെ എല്ലാവരും ഇട്ട് കണ്ടിട്ടുള്ള നെക്കായിരിക്കാം. ദാ ഇങ്ങനെയുള്ള നെക്കാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ഷേപ്പിലുള്ള നെക്ക്. ഇനി ഇതിന് ചുറ്റും മറ്റതിൽ വരച്ചിരുന്നത് പോലെ തന്നെ ഹെമ്മിങ്ങിനുള്ള ഭാഗം വരയ്ക്കുക. ഇതും അതുപോലെ തന്നെ കട്ട് ചെയ്യുക. ഇത് പേപ്പറിലാണ് കട്ട് ചെയ്യുന്നത്. ഇതിനെ കയ്യിലെടുക്കുക. കയ്യിലെടുത്തതിന് ശേഷം ഇങ്ങനെ എടുക്കുക. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ നെക്ക് കൂടെ കഴിഞ്ഞു. ഇതിന്റെ ഷേപ്പ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് ഡ്രോയിങ്ങിന്റെ ഫസ്റ്റത്തെ നെക്കായിട്ട് നമ്മൾ വരച്ചിരിക്കുന്ന നെക്ക്. ഇതിന്റെ ഷേപ്പ് അല്പം കുഴിഞ്ഞിട്ട് ഈ ഭാഗം ഒതുങ്ങിയ ടൈപ്പായിരിക്കും. ഇതിന് ചുറ്റും മറ്റതുപോലെ തന്നെ ഇങ്ങനെ തന്നെ വെച്ചായിരിക്കണം നെക്ക് അയൺ ചെയ്യേണ്ടത്. ഇനി മറ്റൊന്ന് മൂന്നാമത്തെ നെക്ക് എന്താണെന്ന് നോക്കാം. ഇത് ഫോൾഡാണെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ നെക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് 5 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഷേപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വിഡ്ത്ത് കൂടിയ നെക്കാണ്. എന്നാൽ കഴുത്തിന്റെ ഇറക്കം സാധാരണ നെക്കിനേക്കാൾ കുറവാണ്. അതായത് വിഡ്ത്ത് കൂടുന്നതിനനുസരിച്ച് കഴുത്തും കൂടി ഇറങ്ങിയാൽ നമുക്ക് നെക്ക് ഇടുമ്പോൾ കംഫർട്ടബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ കഴുത്തിന്റെ ഇറക്കം കുറച്ചിട്ടുണ്ട്. ഇവിടെ 4 തയ്യൽ തുമ്പ്, അതായത് 3.5 പ്ലസ് അര എന്നത് കണക്കിലെടുത്ത് 4 എടുത്തിരിക്കുന്നത്. ഇതിനെ 5ലേക്ക് മാർക്ക് ചെയ്യുക, കൂട്ടി വരയ്ക്കുക, സ്ക്വയറിലാക്കിയതിന് ശേഷം കഴുത്തിന്റെ ഷേപ്പ് വരയ്ക്കുക. ഇങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത്രയും ഭാഗം മാത്രം ഒരല്പം ഇറങ്ങി വരുന്നതിന് ശേഷം മാത്രം ഷേപ്പ് മാറാൻ പാടുള്ളൂ. കാരണം നമുക്കിവിടെ 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് ഉണ്ട്. ഈ ഭാഗത്ത് നിന്ന് തന്നെ ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് കൂടുതലായിട്ട് ഫ്രണ്ട് ഭാഗം അല്ലെങ്കിൽ ഏത് ഭാഗത്താണോ ഈ നെക്ക് വെക്കുന്നത് ആ ഭാഗത്ത് ഷോൾഡറിന് അല്പം വ്യത്യാസം വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഏത് ഷേപ്പ് വന്നാലും 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസിന് ശേഷം മാത്രമേ ഷേപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്കിതിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ 1/2 ഇഞ്ചിന് ശേഷം താഴേക്ക് ഇതുപോലെ ഇങ്ങനെ വരിക. ഇതാണ് വിഡ്ത്ത് കൂടിയതിന് ശേഷം നമ്മൾ ചെയ്തിരിക്കുന്ന നെക്ക്. ഇനി ഇതിലും ഇതുപോലെ തന്നെ ഈ ഷേപ്പ് എടുക്കുക. കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇത് എടുക്കേണ്ടത് മനസ്സിലായി കാണുമല്ലോ. 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസിന് ശേഷം മാത്രമേ ഏത് ഷേപ്പും താഴേക്ക് അല്ലെങ്കിൽ പുറത്തേക്കോ വരാൻ പാടുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് മൂന്നാമത്തെ നെക്ക്. ഇനി നാലാമതായി നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഇവിടെ നിന്നിങ്ങോട്ട് 3 ഇഞ്ച്, ഇവിടെ നിന്നിങ്ങോട്ട് 6 പ്ലസ് അര, നോർമൽ മെഷർമെന്റിൽ വരുന്ന കാര്യങ്ങളാണിത്. ബാക്ക് നെക്കിൻ്റെ അല്ല, ഫ്രണ്ട് നെക്കിൻ്റെ ആണ് നമ്മളിവിടെ എടുത്തു കാണിക്കുന്ന എല്ലാ മെഷർമെന്റും. ബാക്ക് നെക്ക് കൂടിയോ കുറഞ്ഞോ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ബാക്കിൽ കഴുത്തിറക്കം ഫ്രണ്ടിലെ ഇറക്കത്തേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ ഫ്രണ്ടിലെ ഇറക്കം തന്നെയോ ആണ് എടുക്കുന്നതെങ്കിൽ ഷോൾഡറിന്റെ അളവിൽ വ്യത്യാസം വരുത്തുക എന്നുള്ളത് എപ്പോഴും ഓർമ്മയിൽ വെക്കുക. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന രണ്ട് നെക്കുകൾ മാത്രമാണ് വിഡ്ത്ത് കൂടുതലുള്ളത്. അതായത് രണ്ടാമത്തെ നെക്കും മൂന്നാമത്തെ നെക്കും. ആദ്യത്തെയും നാലാമത്തെയും നെക്കുകൾ നോർമൽ മെഷർമെന്റ്സിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഷോൾഡറിൽ വ്യത്യാസങ്ങൾ വരുത്തുവാൻ പാടുള്ളതല്ല. ഇനി ഇതിൽ യൂനെക്ക് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഈ ഭാഗത്ത് നിന്ന് തന്നെ യൂനെക്ക് വരച്ചു തുടങ്ങുക. വരച്ചു തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ പോവുക. യൂനെക്കിൽ തന്നെ ഏതെല്ലാം ഷേപ്പുകൾ വന്നാലും എന്നും നിലനിൽക്കുന്ന ഷേപ്പ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് നാലാമത് നമ്മൾ ഡ്രോയിങ്ങിൽ കൊടുത്തിരിക്കുന്ന നെക്കാണ്. പണ്ടുകാലം മുതൽക്ക് ഇനിയും അങ്ങോട്ട് മുന്നോട്ട് ഈ നെക്ക് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും നെക്കുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതിനും സൈഡിൽ ഇതുപോലെ തന്നെ കൊടുക്കുക. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് പഠിക്കണ്ടേ. അതായത് യൂനെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് ഒരു മെത്തേഡുണ്ട്. വളരെ ശ്രദ്ധിച്ചു വേണം യൂനെക്ക് കൈകാര്യം ചെയ്യുവാൻ. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ ആദ്യമായി പഠിക്കുന്നവർക്ക് ഒരല്പം ബുദ്ധിമുട്ട് തോന്നാം. അതിനെയൊന്നും കാര്യമാക്കരുത്. നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള ഷേപ്പിൽ നമുക്ക് യൂനെക്ക് ഇടണമെന്നുണ്ടെങ്കിൽ അല്പം ബുദ്ധിമുട്ടിയേ പറ്റൂ. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പ് ഏതാണോ ആ ഷേപ്പിൽ വരയ്ക്കാതെ നമ്മുടെ നാലാമത്തെ പാറ്റേൺ ആയിട്ട് കൊടുത്തിരിക്കുന്ന നെക്കിനെ തന്നെ വരച്ചെടുത്തിട്ട് ഇതുപോലൊരു ക്ലോത്തിൽ നിങ്ങൾ വരയ്ക്കുക. ഉള്ളിൽ നിന്ന് വെട്ടിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ വരയ്ക്കുക. വരച്ചതിന് ശേഷം വരകളിലൂടെ അല്പം പോലും മാറാതെ തയ്ക്കുന്നത് ശീലിക്കുവാനാണ്. കാരണം നമ്മുടെ പേപ്പർ സ്പ്രേയിൽ കട്ട് ചെയ്തിരിക്കുന്നതിന് തൊട്ടരികിലൂടെ പോകണമെങ്കിൽ ഇതിൽ നമ്മൾ ശീലിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇതാദ്യം ചെയ്യേണ്ടത്, ഇവിടെ ക്ലോത്ത് ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക. നിങ്ങൾ വരച്ചിരിക്കുന്ന യു ഈ ഷേപ്പ് ആയിരിക്കണം. അതിനുശേഷം ക്ലോത്തിനെ മെഷീനിൽ ഈ ഭാഗത്ത് സൂചി നിൽക്കുന്ന രീതിയിൽ, അതായത് വരച്ചിരിക്കുന്നത് ഈ ഭാഗത്താണെങ്കിൽ ഈ ഭാഗത്ത് സൂചി നിൽക്കുന്ന രീതിയിൽ ക്ലോത്തിനെ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. സ്റ്റിച്ച് ചെയ്ത് ഇത്രയും ഭാഗം എത്തിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. കൈ നമ്മുടെ ഈ ഭാഗത്തുള്ള ക്ലോത്ത് കറക്റ്റാക്കി ടൈറ്റാക്കി പിടിക്കുക. ഓവറായിട്ട് വലിക്കരുത്, ലൂസാക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെ പിടിച്ചതിന് ശേഷമായിരിക്കണം മെഷീൻ ചവിട്ടാൻ ആരംഭിക്കുക അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ ആരംഭിക്കുക. ഇവിടെ നിന്ന് ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം സൂചി കുത്തി നിർത്താൻ മാത്രമേ പാടുള്ളൂ. ഒരു കാരണവശാലും ലിഫ്റ്റർ ഉയർത്തുവാൻ പാടുള്ളതല്ല. കാരണം പലരുടെയും യൂനെക്കിൽ ചിലപ്പോൾ ഒരു പോയിന്റ് വീഴുന്നതായിട്ടോ അല്ലെങ്കിൽ ഷേപ്പ്ലെസ് ആയിട്ടോ വരുന്നത് ഈ തയ്ക്കുന്നതിനിടയ്ക്ക് സൂചി ഉയർത്തുന്നതും ലിഫ്റ്റർ പൊക്കുന്നതും ഒക്കെ കൊണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ ചെയ്യേണ്ടത് സൂചി കുത്തി നിർത്തിക്കൊണ്ട് ലിഫ്റ്റർ ഉയർത്താതെ തന്നെ ഇങ്ങനെ ഇരിക്കുന്ന കൈ നിങ്ങൾ എടുത്ത് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം വീണ്ടും ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ വരെ തയ്ക്കുക. വീണ്ടും സൂചി കുത്തി നിർത്തി ലിഫ്റ്റർ ഉയർത്താതെ കൈ മാത്രം ഇങ്ങനെ എടുത്ത് വെക്കുക. അപ്പൊ നമ്മുടെ മെഷീനിൽ ക്ലോത്ത് ഇങ്ങനെ തന്നെ ആയിരിക്കും കിടക്കുന്നത്. അതിനുശേഷം കൈ ഇങ്ങനെ വെക്കുക. നേരത്തെ നമ്മുടെ കൈ ഇങ്ങനെ ഇങ്ങനെയാണ് പോന്നിരുന്നത്. ഈ വളവിലേക്ക് വരുന്നതിനനുസരിച്ച് കൈയുടെ ഷേപ്പ് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇനി ഇവിടെ നിന്ന് ഇത്രയും ഭാഗം ഒറ്റയടിയായിട്ട് തന്നെ പോരണം. അതായത് ഇവിടെ നിൽക്കുന്ന സൂചിയെ തയ്ക്കാൻ ആരംഭിച്ചതിന് ശേഷം ഇങ്ങനെയാണ് നമ്മുടെ കൈയിരിക്കുന്നത്. അതിൽ സൂചി വരുന്നതിനനുസരിച്ച് ഇത്രയും ഭാഗം എത്തുന്നത് ഒറ്റയടിയായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇരിക്കുന്ന കൈ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് ക്ലോത്തും കൈയും നമ്മുടെ ബോഡിയും നേരെ മെഷീനിൽ ഇങ്ങനെ വരിക. അപ്പോൾ ഇത്രയും ആവുമ്പോഴേക്കും നമ്മുടെ കൈയും ബോഡിയും എല്ലാം നേരെ വന്നിട്ടുണ്ടാവും. വീണ്ടും സൂചി കുത്തി നിർത്തുക, ലിഫ്റ്റ് ഉയർത്തരുത്. അതിനുശേഷം വീണ്ടും ഇവിടെ നിന്ന് ഇത്രയും ഭാഗം, കുറച്ചു ഭാഗം കൂടിയേ ഉള്ളൂ, അത് അടിക്കുക. അടിച്ചതിന് ശേഷം വീണ്ടും നമുക്കിവിടെ വളവാണ് വരുന്നത്. ഇവിടെ അടിച്ചതുപോലെ തന്നെ ഈ ഭാഗത്തും ശ്രദ്ധിച്ചാണ് കൊണ്ടുവരേണ്ടത്. ഇനി സൂചി ഇവിടെ കുത്തി നിർത്തിയതിന് ശേഷം വീണ്ടും നമ്മുടെ കൈ ഇവിടെ നിന്നെടുത്ത് ഇവിടെ ആയിരിക്കുക. ചിലർ ഇത്രയും ഭാഗം കുറച്ച് ഭാഗമാണെങ്കിലും നിങ്ങൾക്ക് കംഫർട്ടബിളായ രീതിയിൽ നേരെ അടിക്കുക. നിങ്ങളുടെ ബോഡിയും കൈയും നേരെ വന്നതിന് ശേഷം വീണ്ടും സൂചി ഇവിടെ കുത്തി നിർത്തിയതിന് ശേഷം ഇത്രയും ഭാഗം നമുക്ക് ഇവിടെ അടിച്ച പോലെ തന്നെ ഒറ്റയടിയായിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന കൈ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം വീണ്ടും സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന ക്ലോത്തിനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ ഇത്രയും ഭാഗമാവുമ്പോഴേക്കും നമ്മുടെ കൈയും ബോഡിയും എല്ലാം നേരെ വരുന്ന രീതിയിൽ കിട്ടും. അപ്പോൾ ഈ രണ്ട് ഷേപ്പും യു ഷേപ്പുകൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ആദ്യം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും ഇവിടെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം ഈ ഭാഗത്ത് എങ്ങനെയാണോ നമ്മൾ അടിച്ചു പോന്നിരുന്നത് അതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെയായി അടിച്ച് ഇത്രയും വരെ എത്തിക്കുക. അപ്പോൾ ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് തീരുന്നത് വരെ, അതായത് തുടങ്ങി അവസാനിക്കുന്നത് വരെ ലിഫ്റ്റർ ഉയർത്താതെയാണ് യു നെക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അത് ഒറ്റയടിക്ക് പ്രാക്ടീസ് വരാത്തവരടിക്കരുത്. ഈ പറഞ്ഞ രീതിയിൽ അല്പാൽപമായി അടിച്ച് ശീലിക്കുക. ഇനി നിങ്ങൾ അടിച്ചത് വളഞ്ഞു അല്ലെങ്കിൽ വരച്ചതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോയി എന്ന് തോന്നുമ്പോൾ വീണ്ടും കാലിഞ്ച് നീക്കി നമ്മൾ ഇവിടെ വരച്ചിരിക്കുന്ന വരയിൽ നിന്ന് കാലിഞ്ച് കൂടെ നീക്കി ഇതേ ഷേപ്പിൽ തന്നെ വരയ്ക്കുക. വീണ്ടും ഇതേപോലെ തന്നെ അടിച്ച് ശീലിക്കുക. അങ്ങനെ അല്പം വലിയ ക്ലോത്തിൽ ഈ യൂനെക്ക് അടിച്ച് ശീലിച്ചതിന് ശേഷം മാത്രം, തീർത്തും പൂർണ്ണ ബോധ്യമായതിനു ശേഷം മാത്രമാണ് നമ്മുടെ നല്ല മെറ്റീരിയലിൽ നമ്മൾ നെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരല്പം ബുദ്ധിമുട്ട് തോന്നിയാലും നിങ്ങൾ ഇങ്ങനെ തന്നെ ശീലിക്കുക. ഏറ്റവും ഭംഗിയും വൃത്തിയുമുള്ള നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ കിട്ടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ ഷേപ്പുകളിലുമുള്ള യൂനെക്കുകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ ചെയ്ത് പഠിക്കുക. എന്നിട്ട് പെർഫെക്റ്റ് ആയി എന്ന് സ്വയം വിലയിരുത്തി ബോധ്യം വന്നതിന് ശേഷം മാത്രം നിങ്ങൾ കട്ട് ചെയ്യുന്ന മെറ്റീരിയലിൽ ചെയ്യുന്നതിനായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലുള്ള യൂനെക്ക് വരച്ച് കട്ട് ചെയ്യുക. ഇത്രയുമായപ്പോൾ ഓർഡിനറി ചുരിദാർ ടോപ്പിന്റെ കട്ടിംഗ് പൂർത്തിയായി കഴിഞ്ഞു. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുരിദാറിന്റെ സ്റ്റിച്ചിങ്ങുമായി അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്സിനോടൊപ്പം.